Hello friends, welcome back to my channel. നമ്മൾ വന്നിട്ടുള്ളത് ചെറിയ വീഡിയോ ആയിട്ടാണ്. വീഡിയോ വേറെ, നമ്മൾ വാട്സപ്പിൽ നമുക്ക് നമ്മൾ സ്റ്റാറ്റസ് ഇടുന്നേരം നമുക്ക് ഇഷ്ടപ്പെടാത്ത കുറേ ആളുകളുണ്ടാവും. അവർക്കൊക്കെ എങ്ങനെ സ്റ്റാറ്റസ് കിട്ടാതിരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. സ്റ്റാറ്റസ് എങ്ങനെ ബ്ലോക്ക് ചെയ്തിടാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് അധിക പേർക്കും അറിയുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ദിവസവും പറയുന്നത് പോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോ ആയിട്ട് കിടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് അടിക്കുക. അപ്പം നമുക്ക് വീഡിയോ ഇട്ട് കൊടുക്കാം. ഇതിൽ നേരെ നമുക്ക് സ്റ്റാറ്റസിലേക്ക് പോകാം. സ്റ്റാറ്റസിൽ ഏറ്റവും മുകളിലായി ത്രീ ഡോട്ട്സ് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഏറ്റവും ഫസ്റ്റത്തെ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഫസ്റ്റത്തേതായിരിക്കും, ക്ലിക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അത് സെക്കൻഡിലേക്ക് മാറ്റാം. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആരാണോ ഉള്ളത് അവർക്ക് ബ്ലോക്ക് ചെയ്തിടാം. അവിടെ എന്റെ ഏട്ടനാണ് ഞാൻ ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ നോക്കാം, ഇതിവിടെ ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ടിക്ക് കാണും. അപ്പോൾ എന്നിട്ട് പച്ച ക്ലി ഷെഡിയുടെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ ഈ പരിപാടി. പിന്നെ ഡൗൺ നിൽക്കുക. അങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ നിങ്ങളിട്ട സ്റ്റാറ്റസ് കിട്ടാതെയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.